ഹലോ സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കർണാടകത്തിലെ ഗോപാൽ സ്വാമി ഹിൽസിലാട്ടോ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്ന് പോകാം. ഇതാണ് സംഭവം കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് നടന്ന് കാണാം. കണ്ടോ, ഇതാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ വൈകുന്നേരം ആകുമ്പോഴേക്കും ആൾക്കാരുടെ തിരക്ക് കൂടുതലുണ്ടാവുക. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല തിരക്കായിരിക്കും. അപ്പോൾ പിന്നെ നമ്മുടെ പുറത്തുള്ളൊരു കാഴ്ച ഇങ്ങനെ കാണാം. ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്, നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ ആളൊക്കെ ഇങ്ങനെ കഴിച്ച് കിടക്കുന്നുണ്ട്. ഓക്കെ, ആൾക്കാരൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് കിടക്കുന്ന തിരക്കാട്ടാ. ഓക്കെ, ഇതൊക്കെ ആളിങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മളെ ദൂരെ കാഴ്ച കേട്ടോ. ഓക്കെ, നമ്മളിവിടുത്തെ പ്രസാദമാണ്, നമ്മളിവിടുത്തെ പ്രസാദ ഭക്ഷണമാണ് ഇവിടുന്ന് കഴിക്കുന്നത്. ഹലോ, നമസ്കാരം.
വീഡിയോ അല്ലേ?
ആ വീഡിയോ നമ്മൾ കണ്ണൂരാണ്.
നിങ്ങൾ എവിടെ വരുന്നയാ?
നിങ്ങളിവിടെ തന്നെയാ?
മയ്യിലാന്ന്.
കണ്ണൂർ മയ്യിലാണ്.
നമ്മൾ മയിലിനെയാണല്ലോ.
ആ ഓതിയാ.
നമ്മള് മയിലാണല്ലോ.
ആ, നിങ്ങളൊരു ഉമേഷാണെന്നല്ലേ?
അതെ അതെ
ഓക്കെ, നിങ്ങൾ വണ്ടി എടുക്കുന്നല്ലേ, ട്രാവലർ?
അതെ അതെ അതെ.
അപ്പോൾ ഇയാളറിയോ, ഇത് നമ്മൾ ഉമേഷേട്ടനാണ്, പിന്നെ ട്രാവലറാണ്. പിന്നെ എന്താ വേണ്ടത് നിങ്ങൾക്ക്, എവിടെ വേണമെങ്കിലും ടൂർ പ്രോഗ്രാമിന് വിളിച്ചാൽ.
ട്രാവലറും ബസ്സൊക്കെ ആ വിളിച്ചോ. 49 സീറ്റും 14 സീറ്റെല്ലാം.
ആ, 49 സീറ്റ് വണ്ടിയുണ്ട്, 14 സീറ്റ് വണ്ടിയുണ്ട്.
14 സീറ്റുണ്ട്.
നല്ല സുരക്ഷിതവും സുന്ദരവുമായ യാത്ര നിങ്ങൾക്ക് ഉറപ്പ് തരുന്നതാണ്. ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ,
Okay okay.
അപ്പോൾ ഇതാണ് ഇതിന്റെ ബൈ ചാൻസ് കാഴ്ച കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. നമ്മുടെ അമ്പലം ഗോപാൽ സ്വാമി ഹിൽസ്, മലയുടെ ഏറ്റവും മുകളിൽ അവിടെയൊക്കെ നിന്നിങ്ങനെ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്ന തിരക്കാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ ഭക്ഷണം മാത്രമല്ല, ഒരു പ്രസാദമാണ്. നമ്മളതൊക്കെ കഴിച്ചു. അപ്പോൾ ഓക്കെ, എല്ലാവരും ഭക്ഷണം കഴിക്കണം. നമ്മളെ സുഹൃത്തുക്കളായി നമ്മളൊരു 10-14 പേരുണ്ട്.
വെയിലും മഞ്ഞും മഴയൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആയി നിൽക്കുന്നതുകൊണ്ട് നമുക്കൊന്നും ഇവിടെ ശരിക്ക് കാണാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്നാലും പ്രശ്നമൊന്നുമില്ല. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കാണ്. ആളിങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമ്മൾ ദൂരെ കാഴ്ചയാണ്. നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു പ്രാവശ്യം വരണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഒരു ഭാഗത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ഒരു ഭാഗത്ത് എല്ലാവരും സെൽഫി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മനോഹരമായ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. വളരെ മനോഹരമാണ്. നമ്മളെ കൊച്ചു കുട്ടികളിലൊക്കെ ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ സെൽഫി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് സാറേ, പോലെ പോലെ ഒറ്റ ഓർത്തു മേശാട്ടിനോർത്തു ആ മതി.
വേറെ പിടിക്കാം. അങ്ങനെ ഇതാ പിന്നെ വേണു വേണുവിനെ കത്തി
ഇതൊക്കെ നമ്മളെ മൊത്തം ടീമാട്ടോ.
ബേക്കോട്ടേക്ക് മോനെ.
ഇതൊക്കെ നമ്മളെ മൊത്തം ടീമാണ്.
പാടാ നീ ഇങ്ങനെ
ഇതൊക്കെ നമ്മളെ സ്വന്തം സുഹൃത്തുക്കളാണ്. നമ്മൾ മയ്യിൽ നിന്ന് ഇവിടെ വന്നതാണ്. ഇത്രയും മനോഹരമായ പ്രകൃതി സൗന്ദര്യം നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ
ഉമേഷോട് പറഞ്ഞ ശരിയല്ലടാ, ഞാൻ പറയാതെ ഉമേഷോട് പറഞ്ഞത്
അതൊക്കെ അപ്പോൾ നമ്മളൊരു സെൽഫി എടുക്കാനുള്ള കാരണമാണ് നമ്മുടെ ഉമേഷേട്ടൻ്റെ സെൽഫി ഉണ്ട്.
മറ്റേതാണെന്ന് പറഞ്ഞില്ലേ?
കുറച്ചങ്ങോട്ട്.
ഇല്ല ഇല്ല, ഇത് സ്ഥലം കഴിഞ്ഞു.
അല്ല അല്ല, ഇവിടെ നിൽക്കാനാ.
ഇവനാ ദൂരോട്ട് വയ്ക്കുന്നത് മുണ്ട് പാർന്നോണ്ട്, മുണ്ട് പാർന്നു.
മുണ്ട് പാറിയ കുഴപ്പമൊന്നുമില്ല, മറ്റേ ഉള്ളിലുള്ളിൽ കാണാതെ.
ചേട്ടാ യെസ്.
Okay okay thank you thank you.
വാ, നിങ്ങൾക്ക് വേണ്ടേ?
എല്ലാരും ആടെ നിൽക്കടാ.
അപ്പോൾ ഞങ്ങളിങ്ങനെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഈ സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇങ്ങോട്ട് വരാതിരിക്കാൻ തോന്നൂല. സൂപ്പർ ഡ്യൂപ്പർ സ്ഥലമാണ്. അപ്പോൾ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ് ഉള്ളത്.
ബേക്ക് അമ്പലം വേണം പോലും. അമ്പലം കിട്ടുമോ ബാബു?
എല്ലാവരും
ഫോട്ടോഗ്രാഫർ പറയുന്നില്ലേ
വേഗം വാ, വേഗം വാ. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. വീണ്ടും ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി കാണിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ അമ്പലത്തിന്റെ ഓക്കെ, അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്കൊരു ഫോട്ടോ എടുത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ കാഴ്ചകൾ ഇനി കേട്ടോ, ഇതൊക്കെയാണ് ഇതിന്റെ കാഴ്ചകൾ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത കാണുന്നവരെ എല്ലാവർക്കും ബായ്.